Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല ഒരു പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മളൊരു പുതിയ പഠന പരമ്പര ഇവിടെ ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ ഈ പ്രഭാത ചിന്ത ഒരു ദൈവദാസൻ കേൾക്കുകയും അദ്ദേഹം സ്ഥിരം കേൾക്കുന്ന ഒരാളാണ് എന്നെന്നോട് പറഞ്ഞു. കേൾക്കുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാനിച്ച് എന്തുകൊണ്ട് ദാനിയേൽ പ്രവചനത്തെ ഒരു പഠന വിഷയമാക്കിക്കൂടാ എന്നുള്ള ഒരു ചോദ്യവും കൂടെ അദ്ദേഹം എന്നോട് ചോദിപ്പാനിടയായി. അപ്പം ഞാൻ പറഞ്ഞു, ഓൾറെഡി നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പരയുണ്ട്, അത് യൂട്യൂബിൽ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ചില നാളുകളായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല, അത് അല്പം പെൻഡിങ്ങിലാണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ഇങ്ങനെ വോയിസ് ക്ലിപ്പല്ലേ, അതുകൊണ്ട് ദയവായിട്ട് ഒരു പഠനം നടത്തുവാനായിട്ട് അദ്ദേഹം എന്നോട് റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ദൈവദാസൻ്റെ റിക്വസ്റ്റ് മാനിച്ച് ഈ പ്രഭാതം മുതൽ നമ്മൾ ദാനിയേൽ പ്രവചന പഠന പരമ്പര ഇവിടെ ആരംഭിക്കുകയാണ്. സത്യത്തിൽ ദാനിയേൽ പ്രവചനവും വെളിപ്പാടും കൂടെ ഒരുമിച്ചാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു പൂർത്തീകരണം നമുക്ക് കാണുവാൻ കഴിയുള്ളൂ. എന്നാൽ ഇവിടെ നമ്മൾ ദാനിയേൽ പ്രവചന പുസ്തകത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചില പഠനങ്ങൾ നമ്മൾ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എപ്പിസോഡുകളെല്ലാം നിങ്ങളുടെ പക്കൽ കൃത്യമായി എത്തേണ്ടതിനായിട്ട് ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഈ പഠന പരമ്പര എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പഠന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദാനിയേൽ പ്രവചന പുസ്തകം എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ നമുക്കറിയാം, മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. അത് കഴിഞ്ഞിട്ടുള്ള 12 പുസ്തകങ്ങൾ ചരിത്ര പുസ്തകങ്ങളായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് വരുന്ന 5 പുസ്തകങ്ങളെ കാവ്യഗ്രന്ഥമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇനിയുള്ള പ്രവചന പുസ്തകങ്ങളാണ്. ഈ പ്രവചന പുസ്തകങ്ങളെ രണ്ടായിട്ട് തിരിച്ചാണ് വേദ അധ്യാപകർ പഠിപ്പിക്കുന്നത്. അതിലാദ്യത്തെ പാർട്ട് വലിയ പ്രവാചകന്മാർ എന്നാണ്. രണ്ടാമത്തെ പാർട്ട് ചെറിയ പ്രവാചകന്മാർ. എന്തുകൊണ്ടാണ് ഈ വലിയ ചെറിയ എന്ന വ്യത്യാസം വരാൻ കാരണം? അധ്യായങ്ങളുടെ ദൈർഘ്യം അനുസരിച്ചാണ് ഇവയെ വലിയ പ്രവാചകന്മാരെന്നും ചെറിയ പ്രവാചകന്മാരെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്കറിയാം, പ്രവചന പുസ്തകങ്ങളിലെ ആദ്യത്തെ പുസ്തകം യെശയ്യാവാണ്, രണ്ടാമത് യിരെമ്യാവാണ്, മൂന്നാമത് യെഹെസ്കേൽ. അപ്പോൾ യെശയ്യാവ്, യിരെമ്യാവ്, അതുപോലെ തന്നെ വിലാപങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നു എങ്കിലും അത് ചിലര് പ്രവചന ഗ്രന്ഥമായിട്ട് പഠിപ്പിക്കുന്നു, എന്നാൽ ചിലരതിനെ കാവ്യഗ്രന്ഥമായിട്ട് പഠിപ്പിക്കുന്നു. എന്നാൽ പൊതുവായിട്ടറിയപ്പെടുന്ന നാല് പ്രവചന ഗ്രന്ഥങ്ങളാണ് വലിയ പ്രവാചകന്മാരുടെ ഗണത്തിൽ പെട്ടിട്ടുള്ളത്. അത് യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേലും ദാനിയേലും, ഇങ്ങനെ നാല് പുസ്തകങ്ങളാണ്. അതിൽ എന്തുകൊണ്ടാണ് ഈ ദാനിയേൽ പ്രവചന പുസ്തകത്തിന് ഇത്രമാത്രം ഒരു എന്നാ പറയുക ഇമ്പോർട്ടൻസ് കൽപ്പിക്കുവാനുള്ള കാരണം? ദാനിയേൽ പ്രവചന പുസ്തകം നമ്മൾ പഠിക്കണമെങ്കിൽ അല്പം പുറകോട്ട് ഇസ്രായേലിൻ്റെ ചെറിയൊരു ചരിത്രം നമ്മൾ വളരെ വേഗത്തിൽ ഒന്ന് പഠിച്ച് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേലിനെ മൊത്തമായി ഭരിച്ച മൂന്ന് രാജാക്കന്മാർ, 40 40 40, അങ്ങനെ 120. ഈ മൂന്ന് രാജാക്കന്മാരുടെ കാലശേഷം നടന്ന ഏറ്റവും വലിയ ഒരു സംഭവം, ഇസ്രായേൽ അവർ രണ്ട് രാജ്യമായി. അതുവരെ ഒറ്റക്കെട്ടായിട്ട് നിന്നവർ അവർ രണ്ട് രാജ്യമായി. ഇസ്രായേൽ എന്ന് പറയുന്ന വടക്കേ രാജ്യവും യഹൂദ എന്ന് പറയുന്ന തെക്കേ രാജ്യവും. ഇസ്രായേലിൽ 10 ഗോത്രവും യഹൂദയിൽ 2 ഗോത്രവും, ഇങ്ങനെ 12 ഗോത്രം വിഭജിക്കപ്പെട്ടു. അവര് രണ്ട് രാജ്യങ്ങളായി മാറ്റപ്പെട്ട ആ രാജ്യങ്ങളുടെ അധീനതയിലായിരുന്നു പിന്നീട് അവരുടെ മുൻപോട്ടുള്ള വാസം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന 10 ഗോത്രത്തെ അസീറിയൻസ് കടന്നു വരികയും അവരെ ആക്രമിക്കുകയും അങ്ങനെ ഇസ്രായേലിനെ പ്രവാസികളായി പിടിച്ചുകൊണ്ടുപോകുകയും ചെയ്തു. ഇസ്രായേൽ പ്രവാസികളായി പിടിക്കപ്പെട്ടുകൊണ്ട് പോയതിന് ചില നാളുകൾക്ക് ശേഷം നമ്മൾ ഈ പ്രഭാതത്തിൽ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ബാബിലോണിൻ്റെ അധിപതിയായിരുന്ന ചക്രവർത്തിയായിരുന്ന നെബൂഖദ്നേസർ BC 536 അദ്ദേഹം BC 606 536 അല്ല, സോറി, 606 BC 606 ഈ യെരുശലേമിലേക്ക് നെബൂഖദ്നേസർ രാജാവ് വരികയും അങ്ങനെ നെബൂഖദ്നേസർ രാജാവ് 3 കാലഘട്ടങ്ങളിലായിട്ട് യെരുശലേമിനെ അഥവാ ഈ യഹൂദയെ അവരുടെ ദേശമായ ബാബിലോണിയ ദേശത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ബാബിലോണിയ ദേശത്തിലേക്ക് ഇവർ പോയി. ബാബിലോണിയ ദേശത്ത് ഇവർ പ്രവാസികളായി പിടിക്കപ്പെട്ടു. അങ്ങനെ പിടിക്കപ്പെട്ട യഹൂദന്മാരുടെ ഒരു ചരിത്രം, മറ്റൊരു ചരിത്രം ഇവിടെ ഈ ബാബിലോണിയ പ്രവാസത്തിൽ ആരംഭിക്കുകയാണ്. ഒരു ദൂത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മളെ എവിടെയൊക്കെയാണോ കൊണ്ടുപോയി ഇടുന്നത് അവിടെയൊക്കെ നമ്മുടെ ഒരു ചരിത്രം ദൈവാത്മാവ് സൃഷ്ടിക്കുകയാണ്. എന്നിൽ കൂടെ നിങ്ങളിൽ കൂടെ മറ്റൊരു ചരിത്രത്തെ എഴുതുവാൻ ദൈവത്തിൻ്റെ ആത്മാവിന് പ്ലാനുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കും ആ വഴി ദൈവഹിതമായിരുന്നില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമായിരുന്നില്ല എന്നൊക്കെ ചിന്തിക്കാം. പക്ഷേ ചിലതിൽ കൂടെ നമ്മെ കടത്തിവിടുന്നത് ദൈവത്തിന് ഒരു പ്ലാനുണ്ട്. ഈ പകലിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അനുഗ്രഹപൂർണ്ണമായി തീരണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ഇതിൻ്റെ തുടർഭാഗം അടുത്ത ദിവസം നമ്മൾ കേൾക്കും. ദൈവത്തിൻ്റെ ജനം വളരെ പ്രാർത്ഥിക്കുക. വളരെ മനോഹരമായ നിലയിൽ ഇതിൻ്റെ പൂർത്തീകരണം നടക്കുവാൻ ദൈവാത്മാവ് സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.